പതിനൊന്നാം നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ ജീവിച്ചിരുന്ന ഒരു സന്യാസിയായിരുന്നു വിശുദ്ധ അൽദേമാർ. തന്റെ ബുദ്ധിയും പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള കഴിവ് മൂലവും വളരെയേറെ പ്രശസ്തനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ബാല്യത്തിൽ തന്നെ വിശുദ്ധ ബെനഡിക്റ്റിനാൽ സ്ഥാപിതമായ പ്രസിദ്ധമായ മോണ്ടെ കാസിനോ ആശ്രമത്തിൽ ചേർന്നു. തന്റെ പഠനങ്ങളിൽ വളരെയേറെ മികവ് പുലർത്തിയ വിശുദ്ധൻ ബുദ്ധിമാനായ അൽദേമാർ എന്നാണ് പരക്കെ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ അറിവും ദീർഘവീക്ഷണവും കണക്കിലെടുത്ത് സമീപ പ്രദേശത്തെ ഒരു രാജകുമാരി താൻ സ്ഥാപിച്ച പുതിയ സന്യാസിനി മഠത്തെ നയിക്കുവാനുള്ള ചുമതല വിശുദ്ധനെ ഏൽപ്പിച്ചു. ഈ ദൗത്യം സ്വീകരിച്ച വിശുദ്ധൻ തന്റെ ജോലി വളരെ ഭംഗിയായി നിർവഹിച്ചു. ഇതിനിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള വരദാനം ലഭിച്ചിട്ടുള്ള ആളാണ് വിശുദ്ധൻ എന്ന കാര്യം എല്ലാവർക്കും മനസ്സിലാവുകയും അദ്ദേഹത്തിന്റെ അത്ഭുത പ്രവർത്തനങ്ങൾ നിരവധി ആളുകളുടെ ശ്രദ്ധയെ ആകർഷിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ വിശുദ്ധന്റെ ആശ്രമാധിപൻ അദ്ദേഹത്തെ മോണ്ടെ കാസിനോയിലേക്ക് തിരികെ വിളിപ്പിച്ചു. എന്നാൽ ഇതിൽ അസന്തുഷ്ടയായ രാജകുമാരി വിശുദ്ധനെ തിരികെ വിളിപ്പിച്ചതിനെ എതിർക്കുകയും ഇതിനെ ചൊല്ലി ഒരു അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുകയും ചെയ്തു. എന്നാൽ വിശുദ്ധനാകട്ടെ വേറൊരു പട്ടണത്തിലേക്ക് രക്ഷപ്പെടുകയും അവിടെ മൂന്ന് ആത്മീയ സഹോദരന്മാർക്കൊപ്പം ജീവിക്കുകയും ചെയ്തു. ഈ സഹോദരന്മാരിൽ ഒരാൾ വിശുദ്ധനെ വെറുക്കുകയും അദ്ദേഹത്തെ അമ്പെയ്ത് കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ആയുധം കൈകാര്യം ചെയ്യുന്നതിൽ വന്ന പാകപ്പിഴ നിമിത്തം അദ്ദേഹത്തിന്റെ സ്വന്തം കരത്തിൽ തന്നെ മുറിവേറ്റു. തന്നെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചവന്റെ മുറിവ് ഗുരുതരമായതിനെ തുടർന്ന് വിശുദ്ധൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തന്മൂലം അത് സുഖപ്പെടുകയും ചെയ്തു. തുടർന്ന് വിശുദ്ധൻ സ്വന്തമായി ഒരു ആശ്രമം സ്ഥാപിച്ചു. കാലക്രമേണ അദ്ദേഹം നിരവധി സന്യാസ ഭവനങ്ങൾ സ്ഥാപിക്കുകയും ആ സന്യാസ സമൂഹങ്ങളെയെല്ലാം അദ്ദേഹം നേരിട്ട് നയിക്കുകയും ചെയ്തു. ഏതാണ്ട് ആയിരത്തി എൺപതിലാണ് വിശുദ്ധ അൽദേമാർ മരണപ്പെട്ടത്.